ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം, നമുക്കറിയാം ഷഡ്കർമ്മങ്ങളാണ് ആറ് തരത്തിലുള്ള മാന്ത്രിക കർമ്മങ്ങളെന്ന്. അതിൽ മാരണം, സ്തംഭനം, വിദ്വേഷണം, മുഖമുദ്രണം, ഇങ്ങനെ പോകുന്നു ആറ് തരത്തിലുള്ള ക്രിയകൾ. അതിൽ വിദ്വേഷണം, അതായത് രണ്ട് വ്യക്തികളെ തമ്മിൽ അകറ്റുക, അല്ലെങ്കിൽ ഭാര്യാഭർത്താക്കന്മാരെ അകറ്റുക, അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിൽ വരുന്ന ഒരു സ്ഥാപനം നടത്തുന്ന ഒരാളാണെങ്കിൽ അവിടെ കച്ചവടമില്ലാതെ അല്ലെങ്കിൽ ബിസിനസ് നടക്കാതെ അവിടെ വന്നവരൊക്കെ വഴക്കുകൂടി വിദ്വേഷമായി പോകുന്ന ഒരവസ്ഥ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ക്രിയയാണ് വിദ്വേഷണ ക്രിയ എന്ന് പറയുക. ഇതിപ്പോൾ ചിലർ ഭാര്യാഭർത്താക്കന്മാർ വഴക്കൂടണമെന്നോ അല്ലെങ്കിൽ അവർക്ക് അന്യൻ്റെ ഭാര്യയെ ആഗ്രഹിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അന്യ പുരുഷനെ ആഗ്രഹിച്ചുകൊണ്ടൊക്കെയാണ് ഇതൊക്കെ ചെയ്യുക മിക്ക ആൾക്കാരും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടോ എന്ന് നിങ്ങൾ ഒരുപക്ഷെ ചോദിച്ചേക്കാം. പക്ഷേ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നല്ല വസ്ത്രധാരണമൊക്കെ ചെയ്തൊക്കെ നടക്കുക, പക്ഷെ അവരുടെ ഉള്ളിൽ താറും പാട്ടേരെ പോലെയായിരിക്കും, ഉള്ളൊക്കെ കറുത്തിരിക്കുന്നുണ്ടാവും. അപ്പം എൻ്റെ രണ്ട് കണ്ണ് പോയാലും കുഴപ്പമില്ല, മറ്റൊരാൾ നശിച്ച് കാണട്ടെ എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അത് അവരുടെ കർമ്മഫലം. നമ്മളെന്താണോ ചിന്തിക്കുന്നത് അത് നമ്മുടെ കർമ്മഫലം കൂടിയാണ്. അപ്പം അങ്ങനെ വിചാരിക്കാം. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് ഷഡ്കർമ്മങ്ങളിലുള്ള ഈ വിദ്വേഷണ കർമ്മത്തിന് പരിഹാരം. ഇപ്പം നമ്മൾക്ക് നമ്മുടെ വീടുകളിൽ ഭാര്യയും ഭർത്താവും ഐക്യമില്ലാതെ വരിക, മക്കൾ ഐക്യമില്ലാതെ വരിക, അല്ലെങ്കിൽ നമ്മൾ എന്തൊരു മേഖലയിൽ ഇറങ്ങിയാലും ബാക്കിയുള്ളവരൊക്കെ നമുക്ക് ശത്രുക്കളായി ഭവിക്കുക, നമ്മളെ ഒറ്റപ്പെടുക എന്നൊക്കെ പലരും പറയണ്ടാവും. അപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാർക്ക് സ്വയമേ ചെയ്യാവുന്ന ഒരു ക്രിയയാണിത്. ഗുരുവിൽ നിന്നാണ് മന്ത്രം സ്വീകരിക്കേണ്ടത്, ഞാൻ വീണ്ടും പറയുന്നു. എന്നിരുന്നാലും ഒരു അറിവിലേക്കാണ് ഞാനിവിടെ പറയുന്നത്. സ്വയം നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ക്രിയ. ഇതെന്ത് വേണമെന്നുണ്ടെങ്കിൽ നിത്യാചാരങ്ങൾ ചെയ്യുന്ന ഒരാളായിരിക്കണം. അതായത് ആ കാലത്ത് കുളി കുറി ജപാദികളൊക്കെ ചെയ്യുന്ന ഒരാളും അങ്ങനെ ഭക്തിമാർഗത്തിൽ പോകുന്ന ഒരാൾക്ക് മാത്രമേ ഇത് ചെയ്യാൻ അർഹതയുള്ളൂ. ഭക്തിയാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഇതെങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സന്ധ്യയ്ക്ക് 7, 7:30 കൂടിയേ ചെയ്യാവൂ. അതിക്ക് മുൻപ് ചെയ്യാൻ പാടില്ല. ഇതിനെന്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെന്തെങ്ങ്, അതായത് ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെന്തെങ്ങ് എന്ന് പറഞ്ഞാൽ ഒരു ഓറഞ്ച് കളറിലുള്ള പുറന്തോട് വരുന്നതാണ് ചെന്തെങ്ങ്. പല നാട്ടിൽ, നിങ്ങളുടെ നാട്ടിൽ വ്യത്യസ്തമാണെങ്കിൽ ആ രീതിയിൽ അത് കണക്കാക്കാം. ചെന്തെങ്ങിൻ്റെ ഒരു കരിക്കെടുക്കണം. കരിക്കെടുത്തുകൊണ്ട് അതിൻ്റെ മുഖം ചെത്തി എടുത്തതിന് ശേഷം ആ തേങ്ങ മോൾഭാഗം തൊപ്പി പോലെ ഒന്ന് അടർത്തി വെച്ചിട്ട് വേണം ക്രിയകൾ തുടങ്ങേണ്ടത്. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിരിക്കത്തക്ക രീതിയിൽ അടിവശം ഒന്ന്, ഈ കരിക്കിൻ്റെ അടിവശം ഒന്ന് സ്ട്രൈറ്റായിട്ട് ഒന്ന് ഇരിക്കാൻ പാകത്തിന് വേണ്ടി ഒന്ന് ചെത്തി വൃത്തിയാക്കാം. ശേഷം നാളികേരത്തിൻ്റെ ആ മുഖഭാഗം തുറന്നു വെച്ചുകൊണ്ട് അതിലേക്ക് നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ശ്രീരുദ്രം ധാര കഴിക്കണം. അതിൽ നിന്ന് കിട്ടുന്ന തീർത്ഥം നമ്മൾ ഈ കരിക്കിലേക്ക് ഒഴിക്കണം. അതിനുശേഷം ആ കരിക്കിലേക്ക് മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും കൂടി കലക്കണം. അപ്പോൾ കരിക്കിലെ വെള്ളവും ഉണ്ടാവും, ശ്രീരുദ്രം ധാര ചെയ്തതിൻ്റെ വെള്ളവും ഉണ്ടാവും ഈ കരിക്കിൽ. അതിലേക്ക് നമ്മൾ ചുണ്ണാമ്പും മഞ്ഞൾപ്പൊടിയും കൂടി കലക്കുമ്പോൾ ഗുരുസിയാവും. ആ ഗുരുസിയിലേക്ക് ഇനി പറയുന്ന മന്ത്രങ്ങളെല്ലാം ഒരു തകിടിൽ എഴുതണം. ഒരു 11 ഉരുവെങ്കിലും എഴുതി നമ്മളുടെ ആവശ്യം കൂടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുകയല്ല, അതിൻ്റെ ആ തകിടിൽ എഴുതണം.
സാധ്യം നനയ്ക്കാന്ന് പറയാം. അപ്പോൾ നമ്മുടെ പേരും നാളും നമ്മുടെ ഭാര്യയുടെ പേരും നാളും മക്കളുടെ പേരും നാളൊക്കെ അതിലെഴുതണം. അപ്പോൾ 11 പ്രാവശ്യം മന്ത്രം എഴുതിയിട്ട് അവസാനം സാധ്യം എഴുതാന്ന് പറയുമ്പോൾ ഓം നമോ ഭഗവതേ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീട്ടും പേര്, ഈ ആരാണ് ചെയ്യുന്നത് അവരുടെ പേരും നാളും അവരുടെ ഭാര്യയുടെ പേരും നാളും മക്കളുടെയൊക്കെ പേരും നാളുകളൊക്കെ വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഏറ്റിട്ടുള്ള വിദ്വേഷണ ദോഷങ്ങളെല്ലാം മഹാപ്രത്യംഗിര ഭഗവതി നീക്കിത്തരണേന്ന് പ്രാർത്ഥിക്കണം. പ്രത്യംഗിര ഭഗവതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. വളരെ സൂക്ഷ്മമായിട്ട് നല്ല ഭക്തിയോടും വളരെ കണിശമായിട്ട് മന്ത്രങ്ങൾ ചൊല്ലണം. പ്രത്യംഗിര എന്ന് പറയുന്നത് അഗ്നിയിലേക്ക് സതിദേവി ആത്മാഹൂതി ചെയ്തപ്പോൾ പരമേശ്വരൻ എടുത്ത് ദേഷ്യത്താൽ ചുറ്റിയത്രേ. അപ്പോൾ ഓരോരോ ഭാഗങ്ങളായി പല പല സ്ഥലങ്ങളിൽ വീണു അത്രേ. അങ്ങനെയാണ് എൻ്റെ. അപ്പോൾ അത് മനുഷ്യനാണോ എന്നോ സിംഹമാണോ, അങ്ങനെ ഒരു പ്രത്യേക രൂപത്താലാണ് അമ്മ ഇരിക്കുന്നത്. അപ്പോൾ വളരെ കോപിഷ്ഠയാണ്. എന്നാൽ സശ്രദ്ധം ചെയ്താൽ വളരെ ഫലവത്താകുന്ന ഒരു ക്രിയയും കൂടിയാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യണം. കർമ്മം വളരെ കൃത്യമായി ചെയ്താൽ യമൻ്റെ പാശം പോലും തെറിച്ചു പോകുന്ന പറയാം. കർമ്മമൊന്ന് പിഴയ്ക്കിൽ കർമ്മിക്ക് ദോഷം വന്ന് ഭവിക്കും എന്നൊക്കെ പറയാം. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ചു ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ആ മന്ത്രങ്ങളെല്ലാം വളരെ വ്യക്തമായി പഠിച്ചുകൊണ്ട് ചൊല്ലണം. അതിനുശേഷം സാധ്യം നനച്ചതിന് ശേഷം ഈ തകിട് ഈ ഗുരുതിയിലേക്കിടണം. ഗുരുതിയിലേക്ക് ഇട്ടുകൊണ്ട് നമ്മളുടെ നാട്ടിലൊക്കെ ഇടംപിരി വലംപിരി എന്ന് പറയുന്ന സാധനം കിട്ടും. അത് ഈ മലയോര പ്രദേശങ്ങളിലൊക്കെ വളരെ സുലഭമായി കിട്ടും. അതില്ലെങ്കിൽ നമ്മൾ പെട്ടിമരുന്ന് കടയിൽ പോയി ഇടംപിരി വലംപിരി വാങ്ങണം. ഇടംപിരി വലംപിരി അതൊരു ഇഞ്ച് നീളത്തിലുള്ള ഒരു കനിയാണ്. അതിൻ്റെ ചുറ്റ് ഇടത്തോട്ടും ഉണ്ടാവും വലത്തോട്ടും ഉണ്ടാവും. അത് ഇടംപിരിയും ഒരു വലംപിരിയും നോക്കിയെടുക്കണം. പെട്ടിമരുന്ന് കടയിൽ വാങ്ങാൻ കിട്ടും. ഈ സാധനം നമ്മൾ ഒന്ന് നനച്ചതിന് ശേഷം ഈ തകിടോടുകൂടി, തകിടും ഈ ഇടംപിരി വലംപിരിയും കൂടി അതിലെ അരിയും നെല്ലും കൂടി എടുത്ത് 16 കടുകുമണി, 16 കാരമുള്ള്, അരി നെല്ല് എണ്ണണ്ട, അരി നെല്ല് അക്ഷതം എന്ന് പറയുക, അതൊരു പിടി വയ്ക്കുക. അതിൽ 16 കാരമുള്ള്, 16 കടുക് എണ്ണി വെക്കണം. അതിങ്ങനെ വലത് കയ്യിൽ വെച്ചുകൊണ്ട് ആരാണോ കർമ്മം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ മറ്റുള്ള താഴാദികളെ തൊട്ട് ഒഴിഞ്ഞൊഴിഞ്ഞ് അവസാനം ഭാര്യയെ ഒഴിഞ്ഞ് അവസാനം നമ്മൾ തന്നെ സ്വയം ഒഴിയണം. അത് 16 തവണ ഒഴിയുക, സ്വയം ഒഴിയുക. എന്നിട്ട് ഈ ചെന്തെങ്ങിൻ്റെ ഈ കരിക്കിലേക്ക് ഇടണം. ഇട്ടുകൊണ്ട് അകത്ത് ഇരുന്നു കൊണ്ടാണ് ചെയ്യേണ്ടത്. ഒരു വിളക്ക് കത്തിച്ച് വെക്കണം. നമുക്ക് ദേവിക്ക് സങ്കല്പമായിട്ടൊരു വിളക്ക് കത്തിച്ച് എന്തെങ്കിലും ഒരു നിവേദ്യം കൊടുത്താൽ, എന്തെങ്കിലും ഒന്ന് പഞ്ചസാരയെങ്കിലും വെച്ചാൽ മതി. അല്ലെങ്കിൽ അവില് മലര് കൽക്കണ്ടം മുന്തിരി വേണമെങ്കിൽ വെക്കാം. അതൊക്കെ വെച്ചുകൊണ്ട് സങ്കല്പം ചെയ്താൽ മതി, പൂജിക്കണ്ട. പൂജ നിങ്ങൾക്ക് അറിയില്ലാത്ത അതുകൊണ്ട് അങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തരുടെ വീട്ടിലും ഗുരുവിളക്ക് വയ്ക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. അത് വെക്കുന്നവരാണെങ്കിൽ ആ ഗുരുവിളക്കിൻ്റെ അവിടെ ചെയ്താലും മതി. അമ്മയ്ക്കൊരു നിവേദ്യം സങ്കല്പിച്ച് വയ്ക്കുക. അതിനുശേഷം ഗുരുതിപ്പൊടി എടുക്കണം. ഗുരുതിപ്പൊടി എന്ന് പറയുന്നത് ചുണ്ണാമ്പും മഞ്ഞളും കൂട്ടി കടലാസിലിട്ട് തിരുമ്പണം, നനയ്ക്കണ്ട. ഒരല്പം വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. ഗുരുതിപ്പൊടി ഉണ്ടാക്കണം. ആ പൊടി 3 വിരലുകൊണ്ട് കിട്ടുന്ന രീതിയിലെടുത്തുകൊണ്ടാണ് നേരത്തെ നമ്മൾ തകിടിൽ എഴുതിയ ആ മന്ത്രം ഞാൻ പറഞ്ഞു തരാം. ആ മന്ത്രം ഓരോ പ്രാവശ്യം ചൊല്ലി ഈ ചെന്തെങ്ങിൻ്റെ വായിലേക്ക് ഇട്ട് കൊടുക്കണം ഈ ഗുരുതിപ്പൊടി. അപ്പം അമ്മയോട് ആവശ്യങ്ങളും പറയണം. എണ്ണം പിടിക്കേണ്ടതെന്ന് വെച്ചാൽ മാലമണിയിൽ എണ്ണം പിടിക്കണം. 108 തന്നെ 108 തന്നെ വരാവൂ, ഒന്ന് കുറയാനോ കൂടാനോ പാടില്ല. വളരെ ശ്രദ്ധിച്ച്. അങ്ങനെ വീട്ടിൽ ഇതുമായി സഹകരിക്കുന്ന എല്ലാവരും ആ സമയത്ത് ഒരാൾ ചൊല്ലിയാൽ മതി, ബാക്കിയുള്ളവർ ആ ഇടുന്ന സമയത്ത് എല്ലാ ദോഷങ്ങളും ഒഴിയണേന്ന് സങ്കല്പിച്ച് ഇങ്ങനെ ഒഴിഞ്ഞ് അതിലിടുക. അങ്ങനെ 108 തവണ ഒഴിഞ്ഞ് ഇതെടുത്തുകൊണ്ട് അടുപ്പിൽ ചിരട്ടയിട്ട് കത്തിച്ച കനലുണ്ടാവും, അതിൽ വയ്ക്കണം. ഇന്ന് കാലത്ത് അടുപ്പ് കത്തിക്കുന്ന പരിപാടി ഇല്ലേ. അപ്പോൾ വീടിൻ്റെ പുറത്ത് ഒരു അടുപ്പ് കൂട്ടി അതിൽ ചിരട്ടയിട്ട് കത്തിച്ച് ആ അഗ്നിയിലേക്ക് ഈ ചെന്തെങ്ങ് മറിഞ്ഞു വീഴാത്തക്ക രീതിയിൽ ഉറപ്പിച്ച് വെക്കണം. എന്നിട്ട് അതിൻ്റെ ചുറ്റും വിറകും ചിരട്ടയൊക്കെ ഇട്ട് കൊടുത്ത് കത്തിക്കണം. നേരത്തോട് നേരം കത്തണം എന്നാ പറയാം. ഇപ്പം നമ്മൾക്ക് വൈകുന്നേരം ഒരു കിടക്കുന്ന സമയം വരെ പെട്ടെന്ന് കത്തിത്തീരാത്ത കനമുള്ള വിറകുകളൊക്കെ ചുറ്റും വെച്ചുകൊണ്ട് ഉറങ്ങാം. നേരം വെളുക്കുമ്പോൾ നേരത്തെ തന്നെ വന്ന് ഇതുപോലെ വീണ്ടും കത്തിക്കുക. ആ നേരത്തോട് നേരം പിറ്റേ ദിവസം 7 മണി വരെ ചൂടുണ്ടാവണം എന്നർത്ഥം. ഇങ്ങനെ നമ്മൾ ചെയ്താൽ ഈ വയസ്സിനിടയ്ക്ക് നമ്മളെ ആരൊക്കെ വിദ്വേഷം ചെയ്യണം, നിങ്ങൾ വെറുക്കണം, നിങ്ങളെ ലോകം തന്നെ വെറുക്കണം എന്നുള്ള ക്രിയകൾ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഭഗവതി ഉച്ചാടനം ചെയ്തു തരും. ഉച്ചാടയം ഉച്ചാടയ എന്ന് പറയണം. ഓരോന്ന് ഓരോന്ന് ഒഴിഞ്ഞിടുമ്പോഴും ഉച്ചാടയ ഉച്ചാടയ, സമസ്ത വിദ്വേഷണ കർമ്മങ്ങളും ഉച്ചാടയ ഉച്ചാടയ എന്ന് പറഞ്ഞുകൊണ്ട് ഇടണം. അതിനുശേഷം നമ്മൾ പിറ്റേ ദിവസം 7 മണി വരെ കത്തിച്ചു. അത് കഴിഞ്ഞാൽ കെട്ടോട്ടെ, അവിടെ ഇരിക്കുക. കുറച്ചും കൂടിയും രാത്രി ഒരു ആൾ സഞ്ചാരം ഇല്ലാത്ത സമയമാകുമ്പോൾ ഈ കരിക്കെടുത്തുകൊണ്ട് നാലും കൂടിയ വഴിയിൽ അവിടെ എവിടെയെങ്കിലും നിമജ്ജനം ചെയ്യണം. റോട്ടിൽ തല്ലി ഉടച്ചിടുക, നമ്മൾ തിരിഞ്ഞു നോക്കാണ്ട് പോരുക, അത്ര തന്നെ. ഇതാണ് അതിൻ്റെ ക്രിയ. ഞാൻ മന്ത്രം പറയാം. ഇതിന് താന്ത്രിക വിധിയിലുള്ള മന്ത്രമാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. മന്ത്രം ഞാൻ പറയാം. മൃഗമുദ്ര പിടിച്ചുകൊണ്ട് നമ്മുടെ ശിരസിൽ ബ്രഹ്മഋഷി, വായിക്ക് മൂക്കിനുമിടയിൽ അനുഷ്ടുപ് ഛന്ദ, ഹൃദയഭാഗത്ത് ശ്രീ ദേവി പ്രത്യങ്കരാ ദേവത, അങ്ങനെ ചൊല്ലണം. അതിനുശേഷമാണ് മന്ത്രം നമ്മൾ ചൊല്ലേണ്ടത്. മന്ത്രം ചൊല്ലി കഴിയുമ്പോൾ വീണ്ടും ഋഷി ഛന്ദസ് ചൊല്ലണം. ഇതാണ് അതിൻ്റെ മന്ത്രം. മന്ത്രം ഞാൻ പറയാം. ഓം ഹ്രീം യാം കൽപ്പയം ദീനോരയാകൃത്യാം വധൂമിഹവാം ബ്രഹ്മണാപനിർണുത്മപ്രത്യകർത്താരവച്ഛതോ ഹ്രീം ഓം. ഇതാണ് മന്ത്രം. ചെറിയ മന്ത്രമാണ്. ഓം ഹ്രീം യാം കൽപ്പയം ദീനോരയാ കുർവരാം നിത്യാം വധൂമിഹ പരം ബ്രഹ്മണ അപനിർണുത്മപ്രത്യകർത്താരവച്ഛതു എന്ന മന്ത്രം 108 തവണ എഴുതുക. തകിടിൽ 11 തവണ എഴുതിയാൽ മതി. 108 തവണ ഗുരുതി സമർപ്പിക്കുമ്പോൾ നമ്മളതിലിടണം. അതിനുശേഷം നാലും കൂടിയ വഴിയിൽ നിമജ്ജനം ചെയ്യണം. അപ്പം നാനാ ജനങ്ങൾ നമുക്ക് ചെയ്തിട്ടുള്ള ദോഷങ്ങളൊക്കെ ഉച്ചാടനം വരും എന്ന് പറയാം.
ഈ കർമ്മം നമ്മൾക്ക് ഏറ്റിട്ടുള്ള ദോഷങ്ങളെ തീർക്കുന്നതിനാണ്. ഒരാൾക്ക് ദോഷങ്ങൾ ചെയ്യാനല്ല. ദോഷങ്ങൾ ചെയ്യുന്ന രീതി വേറെയാണ്. അത് ഞാൻ എന്തായാലും ഇവിടെ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കണില്ല. സൽശുദ്ധി മാത്രമേ ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിനും അതിൻ്റെ ക്രിയകൾ വേറൊരു തരത്തിലാണ്. ഉച്ചാരണം ചെയ്യണം, വിദ്വേഷം ചെയ്യണ കർമ്മങ്ങൾ അത് ഇതുപോലെ തന്നെ മറ്റൊരു ക്രിയയാണ്. ഇത് വിദ്വേഷണം എങ്ങനെ ന്യൂട്രലൈസ് ചെയ്യാം അതിനെ പറ്റിയിട്ടാണ്. ഒരിക്കലും അതെങ്ങനെയാണ് വിദ്വേഷം ചെയ്യണേ എന്നുള്ള മന്ത്രം ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് ഏറ്റിട്ടുള്ള ദോഷങ്ങളൊക്കെ തീർക്കുന്ന ക്രിയകളാണ് ഞാൻ കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്. സൽചിന്തകൾ വരട്ടെ, സൽജനങ്ങൾക്ക് നന്മ വരട്ടെ എന്ന പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. കല്ലടിക്കോട് ഗുരുക്കന്മാരിൽ നിന്നും എൻ്റെ ആദ്യ ഗുരുവായിരിക്കുന്ന അച്ഛനിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള അറിവുകളാണ് ഞാൻ എൻ്റെ ഓരോ എപ്പിസോഡിലും പ്രതിപാദിക്കുന്നത്. അനേകകാലം വെയിലും മഴയും കൊണ്ട് കഷ്ടപ്പെട്ട് പഠിച്ചെടുത്ത കാര്യങ്ങൾ, കൊച്ചു കൊച്ചു അറിവുകൾ നാനാ ജനങ്ങൾക്ക് ഐശ്വര്യവൃദ്ധി വരുമാറാകട്ടെ എന്ന ഉദ്ദേശത്താലാണ് ഞാനിതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ കർമ്മം തന്നെ ആടിൻ്റെ ചോരയിൽ ചെയ്യുന്നൊരു ക്രിയയുണ്ട്. ഈ കർമ്മം തന്നെ കോഴി വെട്ടിക്കൊണ്ട് ചെയ്യുന്ന കർമ്മമുണ്ട്. ഇനി ഈ ഷഡ്കർമ്മങ്ങൾ, ഇപ്പോൾ ഞാൻ പറഞ്ഞത് വിദ്വേഷണ കർമ്മത്തിന് പരിഹാരമാണ്. ഇനി 6 കർമ്മങ്ങൾ കൂടി വന്നിട്ടുള്ള ദോഷങ്ങൾ തീരാൻ ഒറ്റ കർമ്മമുണ്ട്. അതിന് കറുപ്പ് കാണമൊക്കെ വെച്ചിട്ടുള്ള ഒരു ക്രിയയാണ്. അതൊക്കെ ഞാൻ സാവകാശം അതിൻ്റെ ദോഷങ്ങൾ തീരുന്നൊക്കെ പറഞ്ഞു തരാം. ചെയ്യേണ്ടത് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നില്ല. അത് എല്ലാവരും എടുത്തുകൊണ്ട് പയറ്റി ഓരോരുത്തർക്ക് ദോഷങ്ങൾ വരാം. അതുകൊണ്ട് ഞാനത് പറയണില്ല. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്ക് തന്ന അറിവ് നിങ്ങൾക്ക് ആ സ്നേഹമായി എനിക്ക് തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു അറിവുമായി വരുന്നതുവരെ എല്ലാവരെയും കുടുംബ പരദേവത അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.